ഹോഡിയ ജിനോ ഞാൻ വരുന്നത് എർണാകുളം ജില്ലയിലെ അശ്മന്നൂരിനാണ് വരുന്നത് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് അഞ്ച് വർഷം ആവുന്നു 2017 ലായിരുന്നു കല്യാണം കല്യാണം കഴിഞ്ഞ എട്ട് മാസം കഴിഞ്ഞപ്പോൾ ഞാൻ प्रेग्नന്റ് ആയി പക്ഷേ എട്ട ആഴ്ച ആയപ്പോഴേക്കും അതിനെ അബോർഷൻ ആയി പിന്നീട് प्रेग्नന്റ് ആയിട്ടില്ല അപ്പോൾ അങ്ങനെ വന്നപ്പോൾ 201 പത്തൊമ്പത് മെയ് മാസം ആദ്യത്തെ ഞായറാഴ്ച ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരു കുഞ്ഞിനെ തന്നനുഗ്രഹിക്കണം എന്ന് പറഞ്ഞിട്ട് അതുപോലെ എൻ്റെ ഭർത്താവ് പഠിച്ചിരിക്കുന്നത് സൈക്കോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷനാണ് അപ്പം നമ്മുടെ നാട്ടിൽ സൈക്കോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തിട്ടുള്ള പ്രത്യേകിച്ച് ആണുങ്ങൾക്ക് ജോലി എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കൗൺസിലിംഗ് ആയതുകൊണ്ട് സ്കൂളുകളിൽ ജോലി കിട്ടാൻ അപ്പോൾ എൻ്റെ ഒരു നിയോഗം എന്നുള്ളതും ഭർത്താവിന് വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ജോലി കിട്ടണം എന്നുള്ളതായിരുന്നു എൻ്റെ നിയോഗം ഉടമ്പടി എടുത്ത് ആദ്യത്തെ മാസം വന്ന് ധ്യാനം കൂടിയതിൻ്റെ ഉടനെ തന്നെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒന്നിച്ച് ഉത്തർപ്രദേശിലൊരു സ്കൂളിൽ ജോലി ലഭിച്ചു അപ്പോൾ ഭർത്താവിന് അവിടുത്തെ കൗൺസിലറായിട്ടും എനിക്ക് അവിടുത്തെ സ്കൂൾ നേഴ്സായിട്ടാണ് ജോലി കിട്ടിയത് അപ്പോൾ ഞങ്ങൾ പോകണോ വേണ്ടോ കാരണം ഉടമ്പടി പൂർത്തീകരിക്കാൻ പറ്റത്തില്ല ഞങ്ങൾ പോയി കഴിഞ്ഞാൽ അപ്പം ഞങ്ങൾ ജോസഫ് അച്ഛനെ അച്ഛൻ്റെ ഇടവകയിൽ പോയി കണ്ടു അപ്പോൾ അച്ഛൻ പറഞ്ഞു ഉടമ്പടിയെപ്പറ്റി നിങ്ങൾ വ്യാകുലരാകേണ്ട അത് മാതാവ് നോക്കിക്കോളും നിങ്ങളുടെ ഒരാവശ്യമായിരുന്നു ഭർത്താവിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കുള്ള ജോലി ലഭിക്കുക എന്നുള്ളത് അപ്പോൾ അത് കിട്ടിയപ്പോൾ അതിന് നിങ്ങളതിന് പോയാണ് നന്ദി പ്രകടിപ്പിക്കേണ്ടത് പിന്നെ സാധിക്കുന്ന രീതിയിലെല്ലാം പ്രാർത്ഥനകൾ തുടരാൻ പറഞ്ഞു അങ്ങനെ പറഞ്ഞ് അച്ഛൻ്റെ ആശീർവാദം ഞങ്ങൾക്ക് തന്നു ഒരു മിനിറ്റോളം ഒരു മിനിറ്റോളം അച്ഛൻ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് അൾത്താരയിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ആ പള്ളിയുടെ അൾത്താരയിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു അച്ഛൻ ഞങ്ങളോട് തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി എൻ്റെ തോളിൽ തട്ടി എന്നെ തിരിച്ച് വിളിച്ചിട്ട് അച്ഛൻ പറഞ്ഞു കുഞ്ഞുമായിട്ട് വന്ന് സാക്ഷ്യം പറയണം എന്ന് പറഞ്ഞു കൃപാസനം പള്ളി വന്ന് സാക്ഷ്യം പറയണം എന്ന് പറഞ്ഞു അച്ഛനത് പറയുമ്പോൾ ഞാൻ ഗർഭിണി പോലുമല്ല അതിനുശേഷം മൂന്ന് മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഗർഭിണിയാകുന്നത് അപ്പോഴും എട്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് വീണ്ടും ബ്ലീഡിങ് ആയി അപ്പോൾ ബ്ലീഡിങ് കഴിഞ്ഞപ്പോൾ അന്ന് ഒരു വൈകുന്നേരമാണ് ബ്ലീഡിങ് ആവുന്നത് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ ഞാൻ വീണ്ടും എൻ്റെ മാതാവിന് മനസ്സിൽ വിചാരിച്ച് ഞാൻ പറഞ്ഞു ഉറപ്പായിട്ടും എൻ്റെ കുഞ്ഞുമായിട്ട് വന്ന് കൃപാസന വളർത്താരേലും ഞാൻ സാക്ഷ്യം പറയുമെന്ന് എൻ്റെ മാതാവ് രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപതിന് നിങ്ങളൊക്കെ കാണുന്നില്ലേ ഇത്ര മിടുക്കായിട്ടുള്ള ഒരു കൊച്ചിനെ എനിക്ക് തന്നു കുഞ്ഞിനെ ഞങ്ങൾ എല്ലാത്തിൻ്റെയും ഉറവിടം ക്രിസ്ത് നമ്മുടെ ക്രിസ്ത്യാനികളുടെ എല്ലാത്തിൻ്റെയും തുടക്കം ബൈബിളിൽ നിന്നാണ് ആ ബൈബിളിൻ്റെ തുടക്കമായ ജെനസിസ് എന്ന് ഞങ്ങൾ പേര് നാമകരണം ചെയ്തു കുഞ്ഞിന് ഇത്രയും ഇടുക്കിയായിട്ട് രണ്ട് വയസ്സാകുന്നു ഇപ്പം എൻ്റെ കൊച്ചിന് അതിനുശേഷം പിന്നീട് ഞാൻ ഒഇ ടി എക്സാമിന് ട്രൈ ചെയ്തു ആദ്യത്തെ രണ്ട് അറ്റംപ്റ്റും ഞാൻ ഫെയിലായി മൂന്നാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ എക്സാം എഴുതി കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു ഓൺലൈനായിട്ട് ഉടമ്പടി എടുക്ക് നമുക്ക് പോകാൻ പറ്റത്തില്ലെങ്കിലും ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞു അങ്ങനെ കഴിഞ്ഞ മാസം അഞ്ചാം തീയതിയാണ് ഞാൻ എക്സാം എഴുതിയത് ആറാം തീയതി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു മാർച്ച് ഇരുപത്തഞ്ചിന് റിസൾട്ട് വന്നു എനിക്ക് റൈറ്റിംഗ് മൊഡ്യൂളിൽ എനിക്ക് പോയി എനിക്ക് കിട്ടിയില്ല അത് വീണ്ടും പ്രാർത്ഥിച്ച് റീവാല്യുവേഷന് കൊടുത്തു റീവാല്യുവേഷനിൽ റൈറ്റിംഗ് മൊഡ്യൂളിൻ്റെ യു കെ സ്കോറായ ത്രീ ഹൺഡ്രഡ് എനിക്ക് കറക്റ്റ് ത്രീ ഹൺഡ്രഡ് ആണ് കിട്ടിയിരിക്കുന്നത് റിവാലുവേഷനിൽ അങ്ങനെ ഞങ്ങൾ പേപ്പർ വർക്ക്സ് സ്റ്റാർട്ട് ചെയ്തു പേപ്പർ വർക്ക്സ് സ്റ്റാർട്ട് ചെയ്തു കഴിഞ്ഞപ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു ഇന്നലെ രാവിലെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് ട്രിവാൻഡ്രത്ത് പോയി ഒരിക്കലും ശരിയാവില്ല എന്ന് ഒരു പേപ്പർ പത്ത് മിനിറ്റ് കൊണ്ട് ഞങ്ങൾക്ക് ശരിയായി കിട്ടി ഇപ്പോൾ ഏജൻസിക്കാർ വിളിച്ചിട്ട് പറഞ്ഞു എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഇവിടുന്ന് നേരെ പോകുന്നത് പ്രോസസ്സിങ്ങിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അപ്പോൾ ചോദിച്ചതും ചോദിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നിട്ടുണ്ട് ഏറ്റവും വലിയ അനുഗ്രഹം ഞങ്ങളുടെ കുഞ്ഞാണ് അപ്പോൾ എല്ലാത്തിനും പരിശുദ്ധ കന്യാമുറിയത്തോടും തിരുക്കുമാരനോടും ഞങ്ങൾ നന്ദി പറയുന്നു കരങ്ങളടിച്ച് നമുക്ക് കർത്താവിനെ അവനെ മഹത്വപ്പെടുത്താം വിസഫോ ലോസഫോസ്ലിൻ്റെ ശക്തമായൊരു വചനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതിലും കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന ദൈവത്തിന് സഭയിൽ മഹത്വമുണ്ടാകട്ടെ അപ്പം ഇവർ ചോദിച്ചതിൽ അപ്പുറമാണ് ദൈവം ഇവർക്ക് കൊടുത്തത് കാരണം ഉടമ്പടിയിൽ വെച്ചിരുന്ന രണ്ട് നിയമങ്ങൾ നിങ്ങൾ കേട്ടതാണ് ഒന്ന് കുഞ്ഞിനെ ലഭിക്കണം രണ്ട് വിദ്യാഭ്യാസ അനുസരിച്ചുള്ള ജോലി കിട്ടണം ഉടനടിയാണ് ആ വിഷയങ്ങൾ പരിഹാരമുണ്ടാകുന്നത് ബഹുമാനപ്പെട്ട ജോസഫ് ജോസഫച്ചനെ കണ്ട് ജോലി കിട്ടിയെന്ന് പറയാൻ വേണ്ടിയാണെന്നോ മെയിനായിട്ട് അല്ലേ ഇപ്പം എന്ത് ചെയ്യണോ പൂർത്തീകരിക്കാൻ മൈക്കടുപ്പിച്ചു വെച്ചോറിന് അച്ഛൻ്റെ അടുത്തേക്ക് പോയത് ഉടമ്പടി പൂർത്തീകരിക്കാൻ പറ്റില്ല കാരണം മൂന്ന് മാസമാണ് ഒരു ഉടമ്പടി ഉടമ്പടി എടുത്ത് ആദ്യത്തെ ധ്യാനം കൂടി ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും ജോലി കിട്ടി അപ്പോൾ ഉടമ്പടി പൂർത്തീകരിക്കാൻ പറ്റില്ലല്ലോ അതൊരു ഉടമ്പടി നമ്മൾ നമ്മള് ചുമ്മാ നേർച്ചു നേർന്നതല്ലോ ഒരു ഉടമ്പടി ആയതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ചോദിക്കാനാണ് ഞങ്ങൾ ചെന്നത് അപ്പൊ ഉടമ്പടിയിലെ വിശ്വസ്തതാപൂർവ്വം ഇവർ മുന്നേറി എന്നുള്ളതാണ് ഈ സാക്ഷ്യത്തിൽ വ്യക്തമാണ് ഇപ്പോൾ പരിശുദ്ധ അമ്മ വഴി ഈശോയോടാണ് ദൈവത്തോടാണ് നമ്മൾ ഉടമ്പടി ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ കൂടുതൽ വിശ്വസ്തയോടുകൂടി ഓരോ നിബന്ധനകളും പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ് അതുകൊണ്ട് തന്നെ ജോലി കിട്ടിയെന്നുള്ള വിഷയം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞത് പ്രകാരമാണ് നിങ്ങൾക്ക് പരിശുദ്ധ അമ്മയാണ് ജോലി തന്നത് അതുകൊണ്ട് ജോലിക്ക് എത്രയും വേഗം പ്രവേശിക്കുക എന്നതാണ് പരിശുദ്ധ അമ്മയ്ക്ക് മഹത്വം കൊടുക്കുന്ന ഏറ്റവും വലിയ പ്രവൃത്തി അമ്മയോട് കാണിക്കുന്ന നന്ദി എന്ന് പറയുന്നത് അപ്പോൾ അവരാ തീരുമാനമെടുത്തു തിരിച്ചു വിളിച്ചാണ് ഈ മകളുടെ തോളത്ത് തട്ടി ബഹുമാനപ്പെട്ട ജോസഫച്ചൻ പറഞ്ഞു കുഞ്ഞുമായി വന്ന് കൃപാസനൽത്താറയിൽ സാക്ഷ്യം പറയണം അതൊരു പ്രവചനമാണ് അത് കർത്താവ് തന്നെയാണ് നമുക്കറിയാം ഉറം ഉടമ്പടിയിൽ പുറപ്പാട് മുപ്പത് മുപ്പത്തിമൂന്ന് അനുസരിച്ച് ദൈവം തന്നെ നമ്മളോട് കൂടെ വരുന്ന പ്രാർത്ഥനയാണ് പരിശുദ്ധ അമ്മ ദൂതനോട് ഇതങ്ങനെ സംഭവിക്കും ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ദൂതൻ മറുപടി പറയുന്ന പ്രകാരമാണ് പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും അപ്പോൾ ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യത്തിൽ നിങ്ങൾ കേട്ട് കാണും ആദ്യത്തെ പോയി രണ്ടാമതും അതേപോലെ തന്നെ പ്രാർത്ഥനയിൽ കൃപ അർജിച്ച് തിരിച്ചു പോയപ്പോഴും വീണ്ടും ഒരു പരീക്ഷണഘട്ടം വന്നു വീണ്ടും ബ്ലീഡിങ് വന്നു പക്ഷേ ജോസഫസം പറഞ്ഞ ആ വചനത്തിൽ വിശ്വസിച്ചാണ് അല്ലേ ആ സമയത്ത് എന്തായിരുന്നു കൂടുതൽ പ്രാർത്ഥിച്ചോ തീഷ്ണതയോടുകൂടി തീർച്ചയായിട്ടും ഒരു ഒരു ക്രിസ്മസിന് രണ്ട് ദിവസം മുമ്പാണ് വേറെ ആരും ഇല്ല ഉത്തർപ്രദേശിലാണ് ഞങ്ങൾ തനിച്ചാണ് ഞങ്ങളുടെ കുടുംബം ഒന്നും ഞങ്ങളുടെ കൂടെയില്ല എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയത്തില്ല പിറ്റേ ദിവസം ഞങ്ങൾ ക്രിസ്മസ് അവധിക്ക് വീട്ടിലേക്ക് വരാൻ നിൽക്കുമായിരുന്നു ഇത് സംഭവിക്കുന്നത് ഞാൻ തീർച്ചയായിട്ടും ഭാഷ പ്രസാദപര മാതാവിനോടും വേളാങ്കണ്ണി മാതാവിനോടുമാണ് പ്രാർത്ഥിച്ചത് രണ്ടുപേരും എനിക്ക് അനുഗ്രഹം തന്നു ഈസ്റ്ററിന് മുമ്പ് ഈ കഴിഞ്ഞ ഈസ്റ്ററിന് മുമ്പ് വേളാങ്കണ്ണി മാതാവിൻ്റെ അടുത്ത് ഞാൻ എൻ്റെ കൊച്ചിനെ കൊണ്ടുപോയി ഇപ്പോൾ ഇവിടെയും വന്നു ഉടമ്പടി വിഴയാട്ടി കുടുംബത്തിലാട്ടി എല്ലാ അനുഗ്രഹങ്ങൾക്കും പരിശുദ്ധമേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ദൈവത്തെ ശ്രദ്ധിക്കാം ഹാലലൂയ ഹാല ലൂയ